വരാനിരിക്കുന്ന Pavithram സീരിയലിൻ്റെ ഒരു പ്രൊമോ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടു നിർത്തിയിരിക്കുന്നത് നമ്മുടെ വിക്രമും വേദയും കൂടെ കാട്ടിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു വണ്ടിയുടെ ഹോണ് കേൾക്കും. വിക്രം പെട്ടെന്ന് ഓടിപ്പോയി വേദ വിളിച്ച് കാണിച്ചു കൊടുക്കും. വേദയാണ് ഫസ്റ്റ് കാണുന്നത്. എന്നിട്ട് ഓടി അവർ ആ വണ്ടിയുടെ അടുത്തോട്ട് ചെല്ലുകയും വിക്രം വണ്ടി തടഞ്ഞു നിർത്തുകയും ചെയ്യുന്ന രംഗമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ ഒന്ന് ടൗണിൽ ഇറക്കി തരാമോ എന്ന് അയാളുടെ അടുത്ത് ഡ്രൈവറിൻ്റെ അടുത്ത് ചോദിക്കുകയും ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വണ്ടിയിൽ കയറി അങ്ങനെ തൻ്റെ നമ്മുടെ ജീവിതം നമ്മൾ ഇനി നാട്ടിലെത്തും എന്നുള്ളൊരു പ്രതീക്ഷ അവർക്ക് കിട്ടി. സങ്കടമാണോ സന്തോഷമാണോ എന്നറിയില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് അവർ ആ വണ്ടിയിൽ കയറി അവർ അങ്ങനെ യാത്ര തുടങ്ങുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ മാഷിൻ്റെ വീടാണ്. മാഷും കമലവും മക്കളും മരുമക്കളൊക്കെ ആയിട്ട് അവർ ഇനി എന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാണ്. അപ്പോൾ ഇതിലിനി പ്രത്യേകിച്ച് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇൻഡക്ഷൻ നടപടിയായിട്ട് പോയതുകൊണ്ടൊരു കാര്യവുമില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാം. അതായത് ബാങ്കിൻ്റെ നടപടിക്രമങ്ങളൊന്നും നമുക്ക് ഇങ്ങനെ നമ്മൾ അറി മുൻകൂറായിട്ട് അവരിങ്ങനെ ജപ്തി ചെയ്യുമെന്നുള്ളതിൻ്റെ ഇതൊന്നും അയച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു കൃത്രിമമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് നമുക്കൊരു കേസിന് പോയാലോ എന്ന് പറയാം. അപ്പോൾ അച്ഛൻ പറയും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ പോയി ചെയ്യുക, അതിന് ഇനി ഞാൻ തന്നെ ഓടണോ എന്നുള്ളത് ചോദിക്കും. എന്നിട്ട് പിന്നെ വിനായകൻ പറയുന്നുണ്ട് ഇതെല്ലാം വരുത്തി വെച്ചത് ആ വിക്രം അവനാണ്, ആ വാസവൻ്റെ മോനെ പോയി തല്ലിയിട്ടല്ലേ ഇത് ഇത്രയും പ്രശ്നം വന്നത്. അപ്പോൾ മാഷം പറയുന്നുണ്ട് അതെ ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് അവനിപ്പോൾ ഇല്ലേ തന്നെ. അപ്പോൾ നമ്മുടെ നന്ദിനി പറയുന്നുണ്ട് ഇത് മനഃപൂർവ്വം വാസവൻ അവൻ്റെ കയ്യിൽ അകപ്പെടാണ്ട് ഇവർ രണ്ടുപേരും വിക്രമും വേദയും കൂടെ എങ്ങോട്ടോ മാറി നിൽക്കുന്നതായിരിക്കും. വാസ കാരണം വെച്ചാൽ അല്ലെങ്കിൽ നമുക്ക് പണിയാവോ എന്ന് കരുതിയിട്ട് അല്ലെങ്കിൽ ജപ്തി നടപടി ഒക്കെ വരണല്ലേ. അപ്പോൾ അതെല്ലാം കൊണ്ടും മനസ്സിലാക്കി ബുദ്ധിപൂർവ്വം വേദ വിക്രമിനെ വേദയും വിക്രമും കൂടെ മാറി നിൽക്കുകയാണ് എന്നുള്ള രീതിയിലാണ് നന്ദിനി പറഞ്ഞ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ഇതൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു കാറ് വരികയാണ്. നമ്മുടെ വാസവൻ എം എൽ എയുടെ വണ്ടിയാണ്. അവിടെ വന്ന് നിർത്തിയിട്ട് നേരെ വാസവൻ കയറി വരികയാണ്. അയാളെ കണ്ടപ്പം തന്നെ അവർക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ ഇതിൻ്റെ പിന്നിൽ മൊത്തം പണിയും ചെയ്തിരിക്കുന്നത് വാസവനാണെന്ന് വർഗീസ് പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം ബാങ്കിൽ പോയപ്പോൾ. അപ്പോൾ അവർ മനസ്സിലാക്കിയിട്ടിരിക്കുകയാണ്. ആ സമയത്താണ് വാസവൻ്റെ വരക്കം. വലിയ ആളായിട്ട് നമസ്കാരമൊക്കെ പറഞ്ഞ് വരിക. അവർ വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ല. എന്നിട്ട് എന്താ വന്ന കാര്യമൊന്ന് മാഷ് ചോദിക്കും വാസവൻ്റെ അടുത്ത്. ഞാൻ പുറത്ത് നിന്ന് പറയാറില്ല, അകത്തിരുന്നേ പറയാറുള്ളൂ എന്ന് പറയും. പുറത്ത് നിന്നാണെങ്കിലും പറയാനുള്ള കാര്യം പറയാമല്ലോ എന്ന് മാഷ് പറയും. അത് കേൾക്കുമ്പോൾ അയാൾക്ക് ദേഷ്യം വരും. അപ്പോൾ അയാൾ പറയും സുധാകരൻ മാഷല്ല, ഇനി മാഷിൻ്റെ അച്ഛനാണ് ആണെങ്കിലും ഞാൻ എപ്പോഴും അകത്തിരുന്ന് കാര്യങ്ങൾ പറയാറുള്ളൂ എന്നുള്ള രീതിയിൽ ഭീഷണി സ്വരം. മാഷിന് അതത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ദേഷ്യപ്പെടാൻ പോയെങ്കിലും കമല സമ്മതിച്ചില്ല. എന്നിട്ട് അവർ പറയും അച്ഛൻ ദേഷ്യപ്പെടാൻ നിൽക്കണ്ട, അയാൾക്ക് എന്താ പറയാനുള്ളതെന്നും പറഞ്ഞ് കേൾക്കാം നമുക്ക്. അയാൾ വാസവൻ നേരെ ഹാളിൽ പോയി ഇരിക്കുകയാണ് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പോയി കേൾക്കാമെന്ന് പറഞ്ഞിട്ട് അവർ ഉമ്മറത്തുനിന്ന് നേരെ ഹാളിലോട്ട് എല്ലാവരും കൂടെ പോവാണ്. എല്ലാവരും എത്തിയോടാന്ന് അവൻ്റെ ശിങ്കിടികളെടുത്ത് ചോദിക്കും. ആ എത്തിയെന്ന് പറയുമ്പോൾ ഒരു കസേര എടുത്ത് നടുക്കോട്ടിടാൻ പറയും വാസവൻ. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് പറയും വിക്രമും വേദയും എന്തേ ചോദിക്കും. ഞങ്ങൾക്കറിയില്ല. അപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത് വാസവൻ്റെ കയ്യിൽ അപ്പോൾ വിക്രമും വേദയും ഇല്ല എന്നുള്ള വിവരം അവരും അപ്പോഴാണ് കമലയും മാഷും വിശ്വമും വിനായകനൊക്കെ അറിയുന്നത് അപ്പോഴാണ്. ഞങ്ങൾക്കറിയില്ല. അപ്പോൾ അവർ കോണ്ടാക്ട് ചെയ്തില്ലെന്ന് ചോദിക്കും. വിക്രമും കോണ്ടാക്ട് ചെയ്തില്ല, വേദയും കോണ്ടാക്ട് ചെയ്തില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഇല്ല, ഇതുവരെയും ചെയ്തിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഇവിടെ കറണ്ട് ഇല്ല, ഫാൻ ഇടാൻ പറയും വാസവൻ. അപ്പം മാഷ് പറയും, ഇവിടെ കറണ്ട് ഇല്ല, കറണ്ട് കഴി അതെന്താ നന്നാക്കാൻ ആൾ വന്നില്ലേ, അത് കട്ട് ചെയ്തവർക്കല്ലേ അറിയുള്ളൂ എന്ന് പറയും മാഷ്. ആ അപ്പം ഞാനാ ഇതിൻ്റെ പിന്നിലെന്നുള്ളതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി. അതെ, ഞാൻ തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് വാസവൻ പറയുകയും നിങ്ങളുടെ ഇവിടെ ഈ ബാങ്കിൽ നിന്ന് നിങ്ങളുടെ ജപ്തി നടപടിയും കറണ്ട് കട്ടാക്കിയതും ഒക്കെ ഞാൻ തന്നെയാണെന്ന് പറയും. കാര്യം എൻ്റെ മോൻ്റെ കൂടെ നിങ്ങളുടെ മകൻ ചെയ്തേക്കുന്ന കാര്യങ്ങൾ അത്ര ചില്ലറ കാര്യങ്ങളൊന്നും അല്ലല്ലോ എന്ന് വാസവൻ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് വാസവൻ, പതിനഞ്ച് ദിവസം എടുക്കും ബാങ്കിൻ്റെ നടപടി ക്രമങ്ങളൊക്കെ ആക്കി നിങ്ങളെ ഇവിടുന്ന് ജപ്തി ചെയ്ത് വെളിയിലിറക്കാൻ. പക്ഷേ എനിക്ക് അതുവരെ ക്ഷമിച്ചിരിക്കാനുള്ള സമയമില്ല. അതിന് മുന്നേ തന്നെ എല്ലാത്തിനെയും പച്ചക്കിട്ട് ഞാൻ ഈ വീട് തീ കൊളുത്തു എന്ന് പറയും. അപ്പം നമ്മുടെ മാഷ് പറയും, ഒരു വീട്ടിൽ കയറി വന്നിട്ട് അങ്ങനെ മറ്റുള്ളവരെല്ലാവരെയും ഒരുമിച്ച് കത്തിച്ചിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ ഇവിടെ എന്താ ഈ നാട്ടിലൊന്നും പോലീസും കോടതിയൊന്നും ഇല്ലേ എന്ന് പറയും. മാഷ് ചോദിക്കും. അപ്പോൾ വാസവൻ അടുത്തോട്ട് വന്നിട്ട് ഒരു ഭീഷണി രീതിയിൽ മാഷിനെ തട്ടിയിട്ട് ആയിക്കോട്ടെ എന്ന് ആ നടപടിക്രമങ്ങൾ നിങ്ങൾ പോയി ചെയ്യുക എന്ന് വാസവൻ പറഞ്ഞിട്ട് വാസവൻ അവിടെ നിന്ന് ഇറങ്ങുന്ന രംഗമാണ് കാണിക്കുന്നത്. വാസവൻ അവിടെ നിന്ന് കടന്നു പോയി കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ മാഷും മക്കളും കൂടെ പറയും, അപ്പോൾ വാസവൻ്റെ കയ്യിലും ഇല്ല, ഇനി വിക്രമിനെയും വേദേനെയും എങ്ങാനും വാസവനെ കിട്ടുകയാണെങ്കിൽ തന്നെയും വിക്രമിനെയും വേദേനെയും പിന്നെ വെച്ചേക്കില്ല എന്ന് വിനായകനും പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് കമലയ്ക്കാകെ വിഷമമാവണം. അപ്പോൾ ശ്രീജ സമാധാനിക്കും, അമ്മയെ കരയില്ലേ എന്ന് പറഞ്ഞ് ശ്രീജ ചെന്ന് സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവർ വാസവൻ്റെ കയ്യിൽ വിക്രമും വേദയും ഇല്ല, അഥവാ കിട്ടുകയാണെങ്കിൽ അവരുടെ കാര്യം തീർക്കും എന്നുള്ളത് അവർക്ക് മനസ്സിലായി. കാരണം അത്രത്തോളം ആ ഒരു ഇതായിട്ടാണ് വാസവൻ നടക്കുന്നത് എന്നുള്ളത് മനസ്സിലാവും. പിന്നെ കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ വേദയുടെയും വിക്രമിൻ്റെയാണ്. അവർ ആ വണ്ടിയിലിരുന്ന് നാട്ടിലെ ടൗണിലോട്ട് എത്താനുള്ള ആ സന്തോഷ ആ ഒരു രീതിയാണ്. അവർ രക്ഷപ്പെട്ടല്ലോ എന്നൊരു മൈൻഡോട് കൂടിയാണ്. അപ്പോൾ അതിൽ നമ്മുടെ വേദ ആ കാട്ടിലുള്ള കുറച്ച് നിമിഷങ്ങൾ വിക്രമുമായിട്ടും വിക്രമിനെ മനസ്സിലാക്കാനും അടുത്ത് ഒന്ന് ഇടപഴകാനും ഒക്കെയുള്ള ആ കുറേ നിമിഷങ്ങൾ, അവരുടേതായിട്ടുള്ള കുറേ നല്ല നിമിഷങ്ങൾ, ആ ഒരു പാട്ടും കാര്യങ്ങളെല്ലാം ഒരു ഇച്ചിരി നേരം ആ ഒരു സീനാണ്. ആ സോങ് എന്തായാലും പറയാണ്ടിരിക്കാൻ പറ്റില്ല, നല്ല അടിപൊളി സോങ്ങാണ്. അപ്പോൾ അതാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ട്, നമ്മുടെ മാഷും കമലയും വിശ്വവും വിനായകനും നന്ദിനിയും ശ്രീജ എല്ലാവരും നിൽക്കുകയാണ്. അപ്പോൾ ആരും എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ, ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു ഓർത്തിട്ട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എല്ലാവരും നമ്മളിങ്ങനെ തന്നെ മുഖത്തോട് നോക്കിയിരുന്നിട്ട് കാര്യമില്ല, ഇതിപ്പോൾ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്കകപ്പെട്ട ഒരവസ്ഥയാണ്, നമ്മൾ എന്തെങ്കിലും ചെയ്യണം എന്ന് പറയുന്നു. അപ്പോൾ മാഷ് അവളൊന്ന് നോക്കാം, അല്ല ഞാൻ സിറ്റുവേഷൻ അനുസരിച്ച് പറഞ്ഞതാണ്, അല്ലാണ്ട് വേറൊന്നും അല്ലാന്ന് നന്ദിനി പറയും. അപ്പോൾ ഇനിയിപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? അപ്പോൾ വിനായകൻ പറയും, അച്ഛാ ഇത് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ തറവാട്ടിലെ മുത്തശ്ശിയുടെ അടുത്ത് പോയാലോ, അവിടെ ആകുമ്പോൾ സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വിശ്വമും പറയും, അതല്ലേ അച്ഛാ കുറച്ചും കൂടെ നല്ലത്, അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അച്ഛൻ അതൊന്നും വേണ്ടാന്ന് പറയും. എന്നിട്ട് പറയും, ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യണേ, നമ്മളിത് ഇത്രയും വരുത്തി വെച്ചത് ആ വിക്രമാണ്, എന്നിട്ട് അവനിതൊന്നും അറിയാൻ വേണ്ട എന്നുള്ള രീതിയിൽ നമ്മുടെ നന്ദിനിയും പറയുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ ചെയ്യാനുള്ളത് എന്തെന്ന് വെച്ചാൽ വിനായകൻ പറയുന്നുണ്ട്, എടുത്ത വഴിക്ക് തന്നെ വിനായകൻ പറയുന്നുണ്ട്, അച്ഛനൊരു കാര്യം ചെയ്യുക, ആ വാസവൻ്റെ കാലേ ചെന്ന് അങ്ങോട്ട് വീഴുക, അല്ലാണ്ട് ഇത് ഞാൻ നോക്കിയിട്ട് വേറെ വകുപ്പൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം തന്നെ കമല അങ്ങോട്ട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. ഇത്രയും നാൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരാളുടെ പോലും കാലേ പിടിക്കേണ്ട അവസ്ഥ അച്ഛൻ വരുത്തി വെച്ചിട്ടില്ല. ഇതിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടെ അല്ലേ എല്ലാം ചെയ്തത്? ഇതെല്ലാം ചെയ്തു വെച്ചത് വിക്രമല്ലേ? എന്നിട്ട് അവനിവിടെ ഇല്ലല്ലോ, സമയമാകുമ്പോൾ അവനും ഇല്ല. ഇതിപ്പോൾ നമ്മളല്ലേ തെരുവിലാവണത് എന്നുള്ള രീതിയിൽ അവരെല്ലാവരും കൂടെ തന്നെ കുറ്റപ്പെടുത്തുക. അപ്പോൾ ഇതെല്ലാം കേട്ടിരുന്നിട്ട് മാഷ് പറയുന്നുണ്ട്, എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നാൽ ഇനി വീട് വന്ന് പൊളിക്കുന്നതും കൂടെ കാണാൻ കണ്ടു നിൽക്കാനുള്ള ഇത് എനിക്കില്ല. അപ്പം എൻ്റെ സ്വത്തുക്കൾ ഞാൻ എനിക്ക് നഷ്ടപ്പെട്ട് പോകുന്നതിൽ നിങ്ങൾക്ക് വിഷമമൊന്നുമില്ല എന്നുള്ളത് നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായെന്ന് മാഷ് പറയുകയും, എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുന്നാൽ എൻ്റെയും കമലയുടെയും കാര്യം ഓർത്ത് നിങ്ങളാവണ്ട, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ജീവിച്ചോളുക. പിന്നെ എൻ്റെ തറവാട്ടിൽ പോയി ജീവിക്കാം എന്നുള്ള രീതിയിൽ ആരെങ്കിലും ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ, അതായത് മാഷിൻ്റെ അമ്മയുടെ അടുത്ത് മുത്തശ്ശിയുടെ അവിടെ പോയി താമസിക്കുക എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അതിപ്പോഴേ മാറ്റി വെച്ചോളാൻ പറയും. പിന്നെ എൻ്റെ മുത്ത എൻ്റെ സ്വത്ത് വകകൾ ഞാൻ ഉണ്ടാക്കിയതെല്ലാം നശിച്ചു പോവാണ്. ഇനി എൻ്റെ കുടുംബ സ്വത്ത് അതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും പങ്ക് കണ്ണുണ്ടെങ്കിൽ അത് എന്നാ മരിക്കുന്നതിന് മുന്നേ തന്നെ അമ്മയുടെ കാലശേഷം അച്ഛൻ അത് എന്ത് ചെയ്യണമെന്നുള്ളതെല്ലാം വിൽപത്രം എഴുതി വെച്ചേക്കുന്നതാണെന്ന് പറയും. ഇത് കേട്ടപ്പോൾ എല്ലാവരും ശ്രീജയുടെയും നന്ദിനിയുടെയും വിശ്വത്തിൻ്റെ എല്ലാം മുഖങ്ങളൊക്കെ അങ്ങ് മാറിപ്പോകും. കാര്യം എന്ന് വെച്ചാൽ അവർ വിചാരിച്ചത് എന്നാന്ന് വെച്ചാൽ ഒരുമിച്ച് നമ്മൾ വീടിൽ നിന്ന് ഇറങ്ങേണ്ടി വരികയാണെങ്കിൽ ഒരുമിച്ച് വേറൊരു ഇതിലോട്ട് മാറാം എന്നുള്ളതായിരുന്നു. പക്ഷെ മാഷ് പറഞ്ഞു ആ ഒരു രീതിയൊന്നും വേണ്ട, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതികൾ നോക്കിക്കോളുക. ഇത്രയും നാൾ എൻ്റെ രണ്ട് ആമക്കൾ മൂത്ത ആമക്കളുണ്ടായിട്ട് ഇതൊന്നും ചെയ്യാനോ അല്ലെങ്കിൽ ഈ ജപ്തി നടപടിക്കെതിരെ ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് കമലയും ഇടയ്ക്ക് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും എന്നുള്ളതാണ് അവർക്ക് മനസ്സിലായത്. അപ്പം മരുമക്കളടുത്തും മക്കളടുത്തും പറഞ്ഞു നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ നോക്കിക്കോളാം, എൻ്റെയും കമലയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മാഷ് അവിടെ നിന്ന് ദേഷ്യപ്പെട്ടിട്ട് എഴുന്നേറ്റ് പോവുകയാണ് ഇത്രയും പറഞ്ഞുകൊണ്ട്. അപ്പോൾ നന്ദിനിയുടെയൊക്കെ മുഖം മാറി. കാര്യം എന്ന് വെച്ചാൽ പല പ്രതീക്ഷകളും ഇടിഞ്ഞു പൊടിഞ്ഞ് താഴെ പോയ ഒരവസ്ഥയായിപ്പോയി. ഇവിടുത്തെ തറവാടും പോകണു, മുത്തശ്ശിയുടെ തറവാടും പോകണു, എല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടിയായി പോയി അവർക്ക്. അപ്പോൾ നന്ദിനി ഉടൻ തന്നെ വിനായകനെയും പിടിച്ചുകൊണ്ട് വാ ഇങ്ങോട്ട് വന്നേട്ടാന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചകത്ത് കൊണ്ട് പോകും. അപ്പോൾ അമ്മയും അതിൻ്റെ പുറകെ മാഷിൻ്റെ പുറകെ പോവാണ്. പിന്നെ നമ്മൾ ശ്രീജയും വിഷുവാണ്. അപ്പോൾ അവർ രണ്ടുപേരും പറയും, വിഷുവേട്ടാ നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ, നമുക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, അച്ഛന് ഒരുപാട് സങ്കടമുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് ആ വിനായകൻ്റെ അടുത്ത് പോയി കാലേ പിടിച്ച് എങ്ങനെയാണെങ്കിലും ഈ ജപ്തി ഒന്ന് ഒഴിവാക്കി തരാമോ എന്ന് ചോദിച്ചാലോ. അപ്പം നമ്മുടെ വിശ്വം പറയും, നിൻ്റെ മനസ്സ് നല്ലതായതുകൊണ്ടാണ് നീ അങ്ങനെ പറയുന്നത്, പക്ഷെ ഒരു കാര്യവും ഇല്ല ശ്രീജ, നമുക്ക് ഇതിൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അച്ഛൻ നമുക്ക് എങ്ങനെയെങ്കിലും വീട് വീ എടുക്കാനാണെങ്കിലും നമ്മളെ കൊണ്ട് പറ്റണ കാര്യമല്ല, നമ്മൾ കൂട്ടിയാലും കൂടുന്ന കാര്യമല്ല എന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നന്ദിനിയുടെയും വിനായകൻ്റെയും റൂമാണ്. എൻ്റെ പൊന്നു മനുഷ്യ, ഇതൊക്കെ എന്താ നമ്മൾ കേട്ടത്? നീ കേട്ടത് തന്നെ ഞാനും കേട്ടതെന്ന് വിനായകൻ പറയും. അപ്പോൾ എല്ലാ പ്രതീക്ഷകളും പോയി, ഈ വീടും പോവും, നമ്മുടെ തറവാടും പോവും. ഓ തറവാട് എന്തൊക്കെയാണ്, റിസോർട്ട്, അത് ഇത്, ഇപ്പം എന്തിയല്ല. ഇത് കേൾക്കുമ്പോൾ വിനായകൻ ചോദിക്കും, നീ എൻ്റെ കുടുംബ സ്വത്തിൻ്റെ കാര്യം പറയണം, നീ വീട്ടിൽ നിന്ന് വന്നപ്പോൾ വല്ല കൊണ്ടുവന്നിട്ടാണോ വന്നത്? അപ്പം നന്ദിനി പറയുന്നുണ്ട്, ഞാൻ വെറും കൈയോടെ എന്നല്ല വന്നത്, എനിക്ക് വേണ്ട സ്വർണ്ണമൊക്കെ ഇട്ട് തന്നിട്ട് തന്നെ വന്നത്. ഏട്ടാ ആ സ്വർണ്ണം മൊത്തം നിൻ്റെ ആങ്ങളെയാണല്ലോ കൊണ്ടുപോയെന്നൊക്കെ പറഞ്ഞ് വിനായകനെ നന്ദിനിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറേ കിടന്ന് പറയുന്നുണ്ട്, അങ്ങോട്ടും അവരെ കാര്യം ഇവരെ കാര്യം. എന്നിട്ട് ലാസ്റ്റ് ആയപ്പോൾ വിനായകൻ പറയും, നീ ഇതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട. അഥവാ ഇനി അതായത് ഈ നന്ദിനിയുടെയും വിനായകൻ്റെയും ക്യാരക്ടറൊക്കെ ഏകദേശം ഒരുപോലെയാണ്, ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറയുന്ന പോലെയാണ് നന്ദിനിയുടെയും വിനായകൻ്റെയൊക്കെ ക്യാരക്ടർ. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, എടി ഞാൻ എല്ലാം മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ് നിൽക്കുന്നത്, നീയും ഞാനും ഒരേ സ്വഭാവ ഗുണം ഉള്ളത് കൊണ്ടല്ലേ നമ്മളിപ്പോഴും മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ വീട് കോടതി ജപ്തിക്ക് വെക്കട്ടെ, അല്ല ബാങ്ക് ജപ്തിക്ക് വെക്കട്ടെ, ജപ്തിക്ക് വെക്കുന്ന സമയം എൻ്റെ റിയൽ എസ്റ്റേറ്റ് ഫ്രണ്ട്സിനെ കൊണ്ട് ഏതെങ്കിലും ഫ്രണ്ടിനെ കൊണ്ട് ഞാനിത് ലേലത്തിൽ മേടിപ്പിക്കും, എന്നിട്ടൊരു നാൽപ്പത് ശതമാനമെങ്കിലും ലാഭം കിട്ടാൻ പാകത്തിന് ഞാൻ ഇത് മറിച്ച് വിൽപ്പിക്കും. എന്നിട്ട് ഈ അപ്പോൾ ഞാൻ എനിക്ക് ഈ വീടിൻ്റെ പടി ഇറങ്ങുന്നതുകൊണ്ട് വിനായകന് ഒരു നഷ്ടവും വരുന്നില്ല എന്ന് പറയാം. അപ്പം നന്ദിനി അന്തം വിടണം, ഓ ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നോ എന്നുള്ള രീതിയിൽ. അപ്പോൾ വിനായകൻ പല വള്ളികളും ആലോചിച്ചുകൊണ്ട് തന്നെയാണ് വിനായകൻ ഇതിൽ നിൽക്കുന്നത്. നഷ്ടപ്പെട്ട് പോയാൽ അത് തിരിച്ചാരെങ്കിലും കൊണ്ട് പിടിച്ചെടുത്തിട്ട് അത് വിറ്റ് അതിൻ്റെ ഒരു ലാഭം എടുക്കാമെന്നുള്ള രീതിയിൽ. അപ്പം നന്ദിനി പറയും, അത് നല്ല ബുദ്ധിയാണ്. എന്നിട്ട് പിന്നെ വിനായകൻ പറയണത് എന്നാന്ന് വെച്ചാൽ, പിന്നെ നീ തറവാട്ടിലെ കാര്യം ഓർത്ത് നീ ആക്കിയൊന്നും വേണ്ട, കാര്യം ചെറിയച്ഛൻ ഇവിടെ ഇപ്പം ഇല്ല എന്ന് കരുതിയിട്ട് നമുക്കത് കിട്ടായികയൊന്നുമില്ല, അതിൻ്റെ കാര്യം ഓർത്തൊന്നും നീ അധികം ബോധപ്പെടാവേണ്ട കാര്യമില്ല എന്ന് നമ്മുടെ വിനായകനും പറയുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു കാര്യം ചെയ്യാൻ വിനായകൻ, നമുക്ക് നന്ദിനി പറയുകയാണ്, ഇനി എന്തായാലും നമുക്ക് ഒരുമിച്ച് വേണ്ട, നമുക്ക് എന്തായാലും പ്രത്യേകം മാറുന്നതാണ് കുറച്ചും കൂടെ നല്ലത്, ഒരുമിച്ച് ഇനി വേണ്ട, എന്തായാലും നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, അത് ശരിയാ, എന്നിട്ട് വേണം നമുക്ക് സ്വന്തമായൊരു വീടൊക്കെ ആയിട്ട് വേണം ഒരു ജൂനിയർ വിനായകനെയൊക്കെ കൊണ്ടുവരാനെന്ന് പറഞ്ഞുകൊണ്ട് അവരുടേതായിട്ടുള്ളൊരിത് കാണിക്കുന്നുണ്ട്. എന്തായാലും ചക്കിക്കൊത്ത ചങ്കരൻ പോലെ വിനായകനും കണക്കാ നന്ദിനിയും കണക്ക് തന്നെ. ആ കുടുംബത്തിനോടുള്ള ഒരു സ്നേഹവും ഇതൊന്നും അവർ അവരെ രണ്ടുപേരെ ക്യാരക്ടറിലും ഇല്ല. വിനായകൻ നന്ദിനിയുടെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറയും, നീ ഇതൊന്നും ചെന്ന് ഇനി ആരുടെ അടുത്തും കൊട്ടിഘോഷിക്കാനൊന്നും നിൽക്കണ്ട, ഞാൻ പല പദ്ധതികളും ആസൂത്രണം ചെയ്തിട്ട് തന്നെയാണ് നിൽക്കുന്നതെന്ന് പറയും. അപ്പോൾ ഇന്നത്തെ സീൻ ഇത്രയാണ്. ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ വേദയും വിക്രമും വീട്ടിലെത്തുമോ, അല്ലെങ്കിൽ എത്തിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്, മാഷിൻ്റെ വീട് നഷ്ടപ്പെടുമോ എന്നുള്ളതൊക്കെ രംഗങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ പ്രൊമോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുക. നാളെ വീണ്ടും കാണാം. ടാറ്റ.